ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലിംഗ് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. mango പുഡിങ്ങാണ്. വിപ്പിംഗ് ക്രീമൊന്നും ചേർക്കാതെ നല്ല ക്രീമി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റിയ ഒരു mango pudding. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നല്ലതുപോലെ പഴുത്ത 3 മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 മാങ്ങയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പം നല്ലൊരു മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. ഏത് തരം മാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു രീതിയിൽ മാങ്ങ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ 3 മാങ്ങയും കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത മാങ്ങ ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു 500 ml പാല് ചേർത്ത് കൊടുക്കാം. 500 ml ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു 1/4 കപ്പ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 1/4 കപ്പ് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം നല്ലതുപോലെ പഞ്ചസാരയൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച മാങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ചൊന്ന് ബാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാറ്റി വെച്ചാൽ മതി. ബാക്കിയുള്ളതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു രീതിയിലായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ mango മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് mango മിൽക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു അരക്കപ്പോളം മാത്രം മതി കേട്ടോ. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നേരത്തെ നമ്മൾ പാല് ചേർക്കുന്ന സമയത്ത് കുറച്ച് പാല് മാറ്റി വെക്കാൻ പറഞ്ഞില്ലേ, അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും കസ്റ്റേർഡ് പൗഡറിന് ഈ ഒരു കളർ എന്താണെന്ന്. ഇത് കസ്റ്റേർഡ് പൗഡർ വാങ്ങുമ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. അതിൻ്റെ ഫ്ലേവർ ഒന്ന് മാറിപ്പോയി. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് സ്ട്രോബെറി ഫ്ലേവറാണെന്ന് മനസ്സിലായത്. നിങ്ങൾ എടുക്കുമ്പോൾ വാനില ഫ്ലേവർ തന്നെ ശ്രദ്ധിച്ചെടുക്കണേ. സ്ട്രോബെറി ഫ്ലേവർ ചേർത്തെന്ന് വിചാരിച്ചാൽ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഇനിയിപ്പോൾ 2 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു തിക്കായിട്ട് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി അടുത്ത് നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് എടുക്കുന്നതിന് അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ചായിരിക്കും ബ്രെഡിൻ്റെ അളവൊക്കെ. ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച mango മിൽക്കിൽ ബ്രെഡ് ഓരോന്നും ഡിപ്പ് ചെയ്ത് ഇതുപോലെ പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്ത ട്രേ ചെറുതായത് കൊണ്ട് എനിക്കൊരു 3 ബ്രെഡ് മാത്രമാണ് ഫസ്റ്റ് ലെയറായിട്ട് വെക്കാനുള്ളത്. നിങ്ങൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ച് ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്തിട്ടും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഫസ്റ്റ് ലെയർ ഫുള്ളായിട്ട് ബ്രെഡ് കൊണ്ട് കവർ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കസ്റ്റേർഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. സ്ട്രോബെറി ഫ്ലേവർ ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറായത്. വാനില ഫ്ലേവർ ആണെങ്കിൽ നല്ലൊരു യെല്ലോ കളറായിട്ട് കിട്ടിയേനെ. നിങ്ങൾ എടുക്കുമ്പോൾ വാനില ഫ്ലേവർ തന്നെ നോക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇനി നേരത്തെ വെച്ചതുപോലെ ബ്രെഡ് mango മിൽക്കിലേക്ക് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 2 ലെയർ മാത്രമാണ് കേട്ടോ ബ്രെഡ് വെച്ച് കൊടുക്കുന്നത്. നമ്മ ആക്കിയ കസ്റ്റേർഡ് മിൽക്ക് കഴിയുന്നവരെ ഇതുപോലെ ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ലെയർ മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കസ്റ്റേർഡ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ കസ്റ്റേർഡ് മിൽക്ക് ഞാൻ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലും കൂടി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മാങ്ങ അടിച്ച് വെച്ചത് കുറച്ച് മാറ്റി വെച്ചില്ലേ, അത് ഇതുപോലൊന്ന് സ്പൂണ് വെച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് മാങ്ങ കട്ട് ചെയ്തതുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്കൊരു 4 മണിക്കൂറോളം നല്ലതുപോലെ തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലൊരു ക്രീമി ആയിട്ടുള്ളൊരു പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.